നമസ്കാരം. ഏറെ പ്രമാദമായ, ഏറെ കോളിളക്കം സൃഷ്ടിച്ച ചെങ്ങന്നൂർ ഭാസ്കര കാർണവർ വധക്കേസിലെ പ്രതി, ഒന്നാം പ്രതി ഭാസ്കര കാർണവരുടെ മരുമകൾ ഷെറിൻ. ആ ഷെറിൻ വാർത്തയിൽ നിറയാൻ തുടങ്ങിയിട്ട് വളരെ വർഷങ്ങളായി. നമുക്കറിയാം, ഷെറിൻ അടക്കമുള്ള 11 പേർക്ക് ശിക്ഷാ ഇളവ് നൽകി അവരെ വെറുതെ വിടണമെന്ന ശുപാർശ സംസ്ഥാന സർക്കാർ ഒരു വട്ടമല്ല, രണ്ടാം വട്ടം ഗവർണർ ആർലേക്കർക്ക് അയച്ചിരിക്കുന്നു. ഇത് രണ്ടാം വട്ടം വീണ്ടും ഒരു ശുപാർശ സർക്കാർ നൽകിയാൽ അതിൽ നിർബന്ധമായും ഒപ്പിടണമെന്ന നിയമോപദേശം ഗവർണർക്ക് ലഭിച്ചതിനാൽ ഗവർണർ ആ ശിക്ഷാ ഇളവിൻ്റെ ഫയൽ ഒപ്പിട്ട് അംഗീകരിച്ചിരിക്കുന്നു എന്ന ഒരു റിപ്പോർട്ടാണിപ്പോൾ പുറത്തു വരുന്നത്. വളരെ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ്. ഷെറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചെങ്ങന്നൂരുകാർക്ക് വലിയ തോതിൽ അപമാനമുണ്ടാക്കിയ ഒരു വളരെ ബ്രൂട്ടലായിട്ടുള്ള ഒരു കൊലപാതകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയാണ്. ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി സ്വന്തം ഭർത്താവിൻ്റെ പിതാവിനെ തന്നെ വളരെ സ്വത്ത് തട്ടാൻ വേണ്ടി ആസൂത്രിതമായി കൊലപ്പെടുത്തിയ ഷെറിന് ജയിലിൽ കിട്ടിയ സൗകര്യങ്ങളൊക്കെ വലിയ തോതിൽ നമ്മൾ പല മാധ്യമങ്ങളും വാർത്തയാക്കിയിട്ടുണ്ട്. എന്നാൽ ആ ഷെറിന് വേണ്ടി സംസ്ഥാന സർക്കാർ 2 വട്ടം ശിക്ഷാ ഇളവിൻ്റെ ഫയൽ നീക്കം നടത്തിയിരിക്കുന്നു എന്നത് എന്തും നടക്കും ഈ കേരളത്തിൽ എന്നതിൻ്റെ സൂചനയായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ സംസ്ഥാനത്തെ പ്രമുഖനായിട്ടുള്ള ഒരു മന്ത്രിക്കുൾപ്പെടെ പങ്കുണ്ട് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ നേരത്തെ വന്നിരുന്നു. എന്തായാലും 3 കേസുകളിലായിട്ടാണ് ഷെറിൻ ഉൾപ്പെടെ 11 കൊടും ക്രിമിനലുകൾക്ക് ഇപ്പോൾ ശിക്ഷ ഇളവ് മോചനം തന്നെ നൽകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഷെറിനെ വിട്ടയക്കുന്നത് വലിയ തോതിൽ വിവാദമായിരുന്നു. ഈ ശുപാർശ ഗവർണർക്ക് മുന്നിലുള്ളപ്പോഴും ഷെറിൻ ജയിലിനുള്ളിൽ VIP തടവുകാരിയായിരുന്നു. ഷെറിന് മറ്റൊരു തടവുകാർക്കും ലഭിക്കാത്ത പരിഗണനയാണ് ജയിലിനുള്ളിൽ ലഭിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, ജയിലിനുള്ളിലെ അടിപിടി കേസിൽ പെട്ടു എന്ന ഒരു കേസിൽ പ്രതിയായി ഷെറിൻ എന്ന കാര്യം കൂടി, ഒരു വനിതാ ഗുണ്ടയുടെ എല്ലാവിധത്തിലുള്ള മാനറിസവും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് ഷെറിൻ. ആ ഷെറിനെയാണ് ഇപ്പോൾ കണ്ണൂർ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും 2009 ചെറിയനാട് എന്ന ഒരു ചെറിയ ഗ്രാമപ്രദേശത്തെ അക്ഷരാർത്ഥത്തിൽ നടുക്കിക്കൊണ്ട് ഭർത്തൃപിതാവായിട്ടുള്ള ഭാസ്കര കാരണവരെ ഷെറിനും കാമുകന്മാരായിട്ടുള്ള അല്ലെങ്കിൽ കാമുകനും സുഹൃത്തുക്കളും ചേർന്ന് 3 പേരും ചേർന്ന് വീടിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തിയത്. നേരത്തെ തനിക്ക് ശിക്ഷാ ഇളവ് നൽകണമെന്ന് ഷെറിൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഷെറിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ VIP ട്രീറ്റ്മെൻറ്റാണ് ജയിലിനുള്ളിൽ. എന്തായാലും നമുക്ക് എന്തും നടക്കുന്ന കേരളമായി ഇതിനെ ഇപ്പോൾ കണക്കാക്കാൻ സാധിക്കും. എന്തായാലും ഷെറിൻ കോളടിച്ചിരിക്കുന്നു. ഷെറിൻ്റെ ജയിലിലെ ചില മെനുകൾ നമ്മൾ നോക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, ഒരു പ്രധാനപ്പെട്ട ജയിലിൽ, അത്രയധികം സുരക്ഷയുള്ള ഒരു ജയിലിൽ സ്വാഭാവികമായും ഷെറിനെ പോലെയുള്ള ഒരു കൊടും ക്രിമിനലിന് കുളിക്കാൻ ലെക്സോ ഡോവോ സോപ്പുകൾ നിർബന്ധമാണ്. ഷെറിനെ സഹായിക്കാൻ അത്യാവശ്യം സൗന്ദര്യവതിയായിട്ടുള്ള ആ ഒരു തടവുകാരിക്ക് വലിയ തോതിലുള്ള പരിഗണന ജയിലിലെ അധികൃതരും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുമൊക്കെ നൽകിയിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ വഴിവിട്ട കുറേ കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തായാലും രണ്ട് തടവുകാരെ പരിചാരകരായി ഷെറിന് ആ ജയിലിലുണ്ടായിരുന്നു. ഫെയർ ആൻഡ് ലവ്ലിയും യാർഡ്ലി പൗഡറും ക്യൂടെക്സും അടക്കം ആ ഷെറിൻ്റെ സെല്ല് ഒരു മിനി ബ്യൂട്ടി പാർലർ ആയിരുന്നു എന്ന ഒരു വളരെ അമ്പരപ്പിക്കുന്ന ഒരു വാർത്തയാണ് സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഷെറിന് പുറമെ അവരുടെ കാമുകനായിട്ടുള്ള ബാസിദ് അലി, നിതിൻ എന്ന ഉണ്ണി, ഷാനു റഷീദ് എന്നിവർക്കും കോടതി ജീവപര്യന്തം തടവ് വിധിച്ചിരുന്നു. എന്നാൽ ഈ ഒരു ശിക്ഷ ആണ് ഇപ്പോൾ സർക്കാർ ഇളവ് നൽകി അവരെ മോചിപ്പിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും കാമുകനോടൊപ്പം ചേർന്ന് നിന്ന് താൻ ഈ കൃത്യം നടത്തി എന്ന ഷെറിൻ്റെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തൻ്റെ ശിക്ഷ ഇളവ് ചെയ്യണമെന്ന സുപ്രീം കോടതിയിൽ ഷെറിൻ നൽകിയ ഹർജി 2010 ജൂൺ 11-ന് തൊട്ട് തുടങ്ങിയ മാവേലിക്കര അതിവേഗ കോടതിയിൽ തുടങ്ങിയ ഈ ഒരു കേസിൻ്റെ ഒരു നൂലാമാലകൾ അല്ലെങ്കിൽ വ്യവഹാരങ്ങൾ സുപ്രീം കോടതി വരെ പോയത്. എന്തായാലും 14 വർഷമാകാൻ ഷെറിൻ കാത്തിരുന്നു. 14 വർഷം എത്തുമ്പോൾ സംസ്ഥാന സർക്കാർ വാരിക്കോരി സൗജന്യങ്ങൾ നൽകി. നമ്മൾ പറഞ്ഞ പോലെ ഡോവ് അതേപോലെ യാർഡ്ലി പൗഡറൊക്കെ ഇട്ട് വെളുപ്പിച്ച് ഷെറിനെ വീണ്ടും പുറത്തേക്ക് വിടുന്നു. ഇനി ഈ കൊടും ക്രിമിനലും കൂട്ടാളികളും ചേർന്ന് എന്തൊക്കെ കാര്യങ്ങൾ ഈ സമൂഹത്തിൽ കാട്ടിക്കൂട്ടുമെന്ന കാര്യത്തിൽ നമുക്ക് വലിയ ആശങ്കയുണ്ട്. എന്തായാലും ഷെറിനുമായുള്ള ഉന്നതരുടെ ബന്ധം അത് വലിയ തോതിൽ വാർത്തയായിരുന്നു. അതിൻ്റെ പിന്മറ പറ്റിക്കൊണ്ട് ഷെറിൻ പുറത്തു വന്നതിന് ശേഷം കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരും എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം.